നയനയെ തള്ളിയിട്ടത് മുത്തശ്ശൻ അനാമികയോട് ചോദിക്കുന്നുണ്ട്, നയനമോള് നിന്റെ ഏട്ടത്തിയാ, ഏട്ടത്തിയുടെ സ്ഥാനത്ത് നിൽക്കണം നീ. നിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? നിന്റെ കൂടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, അവർക്കിതൊന്നും അറിയില്ലേ? എന്താ ജാനകി, നിന്റെ മരുമകളെ നീ തലയിലെടുത്ത് വെക്കുകയാണോ? നീ ഒരിക്കൽ അവളെ തലയിൽ നിന്ന് താഴോട്ടിടും, ആ ഒരു ദിവസം വരും. നീ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാ നിൽക്കുമായിരുന്നോ? അത് പിന്നെ അച്ഛാ, അനാമികയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. മോളെ എന്ത് തെറ്റാ ചെയ്തേ? അനി അങ്ങനെ കണ്ടപ്പോ ദേഷ്യം വന്നു, അതുകൊണ്ട് നയനെ ഒന്ന് പിടിച്ച് തള്ളി. അതിനിപ്പോ അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ജാനകി, നീ അച്ഛനോട് തർക്കുത്തരം പറയാറായോ? ഞാൻ തർക്കുത്തരം പറഞ്ഞതല്ല അച്ഛാ, അനാമിക മോള് പ്രത്യേകിച്ച് തെറ്റ് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീട്ടില് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നും എന്റെ മക്കളും പേരക്കുട്ടികളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാ എനിക്ക് വയ്യാതായതിനു ശേഷം ഈ വീട്ടില് പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. നയന ഈ വീട്ടിലെ മൂത്ത മരുമകളാ, എന്റെ പേരക്കുട്ടി ആദർശിന്റെ ഭാര്യ. അനാമികെ, അവള് നിന്റെ ഏട്ടത്തിയാ നയന. ആ നയനയെയാ നീ കൈവച്ചത്. ഏട്ടത്തി എന്ന് പറഞ്ഞാല് അമ്മയുടെ സ്ഥാനം തന്നെയാ. ആ കുട്ടി ഒരിക്കലും നിന്നെ അന്യായിട്ട് കണ്ടിട്ടില്ല. സ്വന്തം അനിയത്തി പോലെയല്ലേ ആ കുട്ടി ഇവിടെ ഉള്ളപ്പോ നിന്നെ നോക്കിയിരുന്നത്. എന്നിട്ടും ആ കുട്ടിയുടെ ദേഹത്ത് കൈവയ്ക്കാനും എടി പോടിയെന്ന് വിളിക്കാനും നിനക്ക് എങ്ങനെയാ മനസ്സ് വരുന്നേ? മുത്തശ്ശൻ എന്താ എന്നെ തല്ലിയതൊന്നും കാണാത്തത്? എന്റെ കവളത്ത് കണ്ടോ എന്നെ തല്ലിയത്? കവളത്ത് മാത്രമല്ല, എന്നെ അവള് നിലത്തിട്ട് രണ്ട് ചവിട്ട് ചവിട്ടി. അതൊന്നും ഇവിടെ ആരും കാണുന്നില്ല. നന്ദുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും ഇവിടെ ആരും ചൂണ്ടിക്കാണിക്കില്ലല്ലോ. എല്ലാവർക്കും ആഗ്രഹം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ട് അവളെ ഇവിടുത്തെ മരുമകളായിട്ട് ആനയിച്ചു കൊണ്ടുവരാനല്ലേ. എനിക്കത് നന്നായിട്ടറിയാം. അനാമികെ, ആവശ്യമില്ലാത്ത കാര്യം നീ സംസാരിക്കണ്ട. ആരെങ്കിലും പറഞ്ഞോ അങ്ങനെ ചെയ്യുമെന്ന്? നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ നിന്റെ അനിയുടെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം അനി അങ്ങനെയൊന്നും അവൾ എടുത്തോട്ട് പോയിട്ടില്ല. പിന്നെ അവളെ ഇടയ്ക്കൊക്കെ കാണും സംസാരിക്കുമെന്ന് കരുതിയിട്ട് നീ ആ കണ്ണ് വെച്ച് മാത്രം കാണരുത്. നീ നിന്റെ ഭർത്താവിനെ സ്നേഹിക്ക്, അല്ലാതെ നീ അവിടെ പോയിട്ട് എപ്പോഴും ബഹളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല. എനിക്കേ പേരിനൊരു ഭർത്താവ് ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. അവൻ എന്നെ സ്നേഹിക്കുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? എന്നാ അനി പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, നിനക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോ, നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക്. ആരെങ്കിലും പറഞ്ഞോ നിന്റെ അടുത്ത് കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കാനായിട്ട്? മുത്തശ്ശ, ഇവള് ചെയ്തത് തന്നെയാ തെറ്റ്. ഞാനങ്ങോട്ട് ഏട്ടത്തിക്ക് മരുന്നുമായിട്ട് പോയതാ. ഇവളെപ്പോൾ ഒരുത്തിയുടെ കൂടെ ജീവിക്കാനേ എനിക്ക് തീരെ താല്പര്യമില്ല മുത്തശ്ശ. പല തവണയായി ഞാൻ ഇങ്ങനെ സഹിക്കുന്നു, ഇനി എനിക്ക് പറ്റില്ല. മുത്തശ്ശൻ ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നേ എന്നും പറഞ്ഞ് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ വെറുതെ മോളെ ഇങ്ങനെ വഴക്ക് പറയണ്ട, അവളൊരു തെറ്റ് ചെയ്തു, ഇനി എന്തിനാ അവളെ ഇനി ഇങ്ങനെ ശാസിക്കുന്നേ? ഞാനതിന് ദേവയാനി അവളെ ഒന്നും പറഞ്ഞില്ലല്ലോ, പറഞ്ഞു മനസ്സിലാക്കാനാ ഞാൻ ശ്രമിക്കുന്നത്. എന്നാ ഇതൊക്കെ കേട്ട് ദേഷ്യത്തോടു കൂടി അനാമിക പറയുന്നുണ്ട്, എനിക്കിതൊന്നും സഹിച്ചിവിടെ നിൽക്കണ്ട ഒരാവശ്യവുമില്ല. ഈ നടന്നതൊക്കെ എന്റെ അച്ഛനോടും അമ്മയോടും വിളിച്ചു പറഞ്ഞാ അവരിപ്പൊ തന്നെ എന്നെ വന്ന് ഇവിടുന്ന് കൊണ്ടുപോകും. എനിക്കിങ്ങനെയൊന്നും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അനി പറഞ്ഞത് മുത്തശ്ശൻ എല്ലാവരും കേട്ടതല്ലേ? അവൻ എന്നെ വേണ്ട, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. മോളെ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അച്ഛനെയും അമ്മയെയും വിളിച്ച് പറയരുത്. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും നീ വിളിച്ച് പറഞ്ഞ് അപ്പം തന്നെ അവരിങ്ങോട്ട് വരും. ഭർത്താവിന്റെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കും, അതൊന്നും സ്വന്തം വീട്ടിലോട്ട് വിളിച്ച് പറയരുത്. ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ഒതുക്കണം. അല്ലാതെ അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യം പറഞ്ഞ് അവരിങ്ങോട്ട് വന്ന് സംസാരിക്കുന്നൊന്നും അത്ര നല്ല ഏർപ്പാടല്ല. എല്ലാവർക്കും പലതും പറയാലോ, എനിക്കല്ലേ തല്ലുകൊണ്ടത്. ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്നും പറഞ്ഞ് അനാമിക ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ മുത്തശ്ശൻ ജാനകിയോടും ജലജയോടും പറയുന്നുണ്ട്, ആ കുട്ടി ആ കുട്ടിയുടെ പ്രായത്തിന്റെയാണ് കാണിക്കുന്നതെന്നെങ്കിലും പറയാം. നിങ്ങൾ എന്ത് കണ്ടിട്ടാ ആ കുട്ടിയുടെ കൂടെ തുള്ളാൻ നിൽക്കുന്നേ? ആ വീട്ടിൽ പോയി ഇത്രയും ബഹളം വെച്ചിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ അത് തെറ്റായി പോയെന്ന്? അച്ഛാ, അത് പിന്നെ ഈ അനാമിക തന്നെയാ അനിയെ ഫോളോ ചെയ്ത് പോവാ എന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ പോയതാ. അവിടെ ചെന്നപ്പോ അവൾ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്ന് ജലജ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് ജലജയ്ക്ക് തലയൂരണം, അതിനായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. പിന്നീടായിട്ട് കാണിക്കുന്നത് അനാമിക അച്ഛനെയും അമ്മയെയും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാണ്. കരഞ്ഞുകൊണ്ടായിരിക്കും അമ്മയോട് സംസാരിക്കുന്നത്. മോളെ, എന്തിനാ മോള് കരയുന്നേ? അമ്മേ, എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ. അമ്മയും അച്ഛനും വേഗം ഇങ്ങോട്ട് വരണം, എന്നെ കൂട്ടിക്കൊണ്ട് പോണം. എന്താ മോളെ ഇതിലും വലിയ പ്രശ്നം എന്താ അവിടെ ഉണ്ടായത്? മോളുടെ വല്യമ്മ അവിടെ ഉള്ളപ്പോ മോൾക്ക് എന്ത് പ്രശ്നം അവിടെ? മോൾ എന്തിനാ കരയുന്നേ പറ. അമ്മേ, എനിക്ക് പറ്റുന്നില്ല, അവൾ എന്നെ അടിച്ചു. ആര്? നന്ദു. നന്ദുവോ? എന്റെ മോളെ എന്തിനാ അവൾ അടിച്ചേ? അത് പിന്നെ ഞാൻ അനിയെ ഫോളോ ചെയ്ത് നേരെ പോയത് നയനയുടെ വീട്ടിലോട്ടാ. അവിടെ ചെന്നപ്പോ അനിയെയും നന്ദുവിനെയും ഒരുമിച്ച് കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരത്തിനിടയിൽ എനിക്ക് ദേഷ്യം വന്നപ്പോ അവളെ പിടിച്ച് ഞാനൊന്ന് തള്ളി. അവളവിടെ പോയി വീണു. അതിനാ നന്ദു എന്നെ വന്ന് അടിച്ചമ്മേ. അടിച്ചത് മാത്രല്ല, കഴുത്ത് പിടിച്ച് നിലത്തിട്ട് അവൾ എന്നെ ചവിട്ടി കൂട്ടിയമ്മേ. എന്നിട്ട് അനി ഉണ്ടായിരുന്നില്ല അവിടെ? അവനൊന്നും പറഞ്ഞില്ലേ? അവനെന്ത് പറയാനാ? അവനാ നയനയുടെയും നന്ദുവിന്റെയും വാലല്ലേ, അവരുടെ കൂടെയല്ലേ നിൽക്കൂ, എന്റെ കൂടെ നിൽക്കില്ലല്ലോ. അമ്മേ, ഞാൻ അങ്ങോട്ട് വരാ. എനിക്കിങ്ങനെ സഹിച്ചു പിടിച്ചിവിടെ നിൽക്കാനൊന്നും വയ്യ. നിങ്ങളൊക്കെ പറഞ്ഞിട്ടാ ഞാൻ ഇവിടെ നിൽക്കുന്നേ. ഇനി എനിക്ക് പറ്റില്ല. മോളെ, വല്യമ്മയൊക്കെ എന്താ പറഞ്ഞേ? വല്യമ്മയും അമ്മയൊക്കെ എന്റെ സൈഡിലാ. എന്നാലും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനും ആ അനിയും ഒക്കെ എന്നെ ഇവിടെ ഇട്ട് പൊരിക്കുകയായിരുന്നു. എന്തായാലും എനിക്കിനി ഇവിടെ നിൽക്കാൻ വയ്യ. ഞാൻ അമ്മയുടെ കൂടെ വീട്ടിലോട്ട് വരാം. എന്നെ കൊണ്ടുവരാൻ വേഗം വരണം, അച്ഛൻ്റെ അടുത്ത് പറയണം എന്ന് അനാമിക പറയാണ്. മോളെ, നീ സങ്കടപ്പെടാതിരിക്കെ, അമ്മയും അച്ഛനും വേഗം അങ്ങോട്ട് വരാം. എടുത്തു ചാടി ഒരു തീരുമാനമൊന്നും എടുക്കണ്ട. അമ്മയും അച്ഛനും അങ്ങോട്ട് വരട്ടെ, ഞങ്ങൾ ചോദിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. അനാമികയാണെങ്കിൽ കണ്ണാടി പോയി നോക്കുന്നുണ്ട്. കവളാണെങ്കിൽ നല്ല ചുവന്നിരിക്കുകയായിരിക്കും, ആകെ സങ്കടത്തിലായിരിക്കും അനാമിക.
ജാനകിയും ജലജയും ദേവയാനിയും കൂടെ സംസാരിക്കുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, എന്റെ ഏട്ടത്തി ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളൊരു നിസ്സാരക്കാരിയല്ല. അവൾ അടിച്ച അടിയിലേ അനാമികയുടെ കിളി പാറി. എന്താ അടിയാ അവൾ അടിച്ചേ? അവളുടെ ആ നിർത്തും നോട്ടൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായി. അടിച്ചതിന് പുറമെ തള്ളിയിട്ട് ചവിട്ടുകൂടെ ചെയ്തു. അവളോട് കളിക്കുമ്പോഴേ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവള് നമ്മൾ വിചാരിച്ച പോലെയല്ല, ആളിത്തിരി പശക. അനാമികയുടെ മുഖത്ത് ആ പാട് കണ്ടില്ലേ, 5 വിരലും പതിഞ്ഞിട്ടുണ്ട്. എന്താ അടി എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ജാനകി പറയുന്നുണ്ട്, എന്താ ജലജെ നീ ഇങ്ങനെ അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അത് മറക്കാനായിട്ടാ ഞാൻ ശ്രമിക്കുന്നേ. മോളുടെ കവള് കാണുമ്പോ എനിക്ക് സങ്കടാവുന്നുണ്ട്. പാവം നല്ല വേദനയുണ്ട്. ഏട്ടത്തി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇങ്ങനെ പോയാലേ ശരിയാവില്ല. അനിയുടെ കാര്യത്തിൽ ഇനിയും തീരുമാനം എടുത്തില്ലെങ്കിൽ അനി നമ്മുടെ കൈവിട്ടു പോവും. ഇപ്പൊ തന്നെ ഏട്ടത്തി പറയുന്നതേ അവൻ കേൾക്കൂ. ഇനി മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കൂടെ ചേർന്ന് അനാമികയെ പുറത്താക്കി ആ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരും. നമ്മൾ അതും കാണേണ്ടി വരും. അപ്പോഴായിരിക്കും വേണുവും രേവതിയും വരുന്നത്. ദേഷ്യത്തിലായിരിക്കും രണ്ടുപേരും വരുന്നത്. ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം എന്നോട് അനാമിക വിളിച്ചു പറഞ്ഞു. എന്താ ഇവിടെ നടക്കുന്നേ? എന്റെ മോളെ തല്ലിക്കൊല്ലാനാണോ ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? എങ്ങനെ നോക്കി വളർത്തിയത് എന്റെ മോളെ എന്നറിയോ? ഞാനൊന്ന് അടിച്ചിട്ട് പോലുമില്ല എന്റെ മോളെ. അനാമികയുടെ അച്ഛനും അമ്മയും ഇരിക്ക്, നമുക്കിരുന്ന് സംസാരിക്കാം. ഇരുന്ന് സംസാരിക്കൊന്നും വേണ്ട, ഇതിനൊരു തീരുമാനം എടുക്കണം. എന്റെ മോളെ ഇങ്ങനെ തല്ലിയിട്ടും ഇവിടെ ആരും ചോദിക്കാനില്ലേ? ഈ സമയത്തായിരിക്കും അനാമിക കരഞ്ഞുകൊണ്ട് വരുന്നത്. അമ്മയുടെ അടുത്ത് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ, എന്റെ മോൾക്ക് എന്താ പറ്റിയേ? അങ്ങനെ കവള് നോക്കുമ്പോ നല്ല ചുവന്ന് കിടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ പറയുന്നുണ്ട് വേണു ഇത് കണ്ടിട്ട്, ഞാൻ എന്തായാലും ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. താലി കെട്ടിയവന് ഭാര്യയെ സംരക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലേ അവളെ വീട്ടിലോട്ട് പറഞ്ഞു വിടണം, അല്ലാതെ ഇവിടെ കിടത്തി നരകിപ്പിക്കരുത്. ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് നിങ്ങൾ ആരും എന്താ അവളോടൊന്ന് പോയി ചോദിക്കാത്തെ എന്ന് രേവതിയും വേണുവും കൂടെ ചോദിക്കുമ്പോ അനാമികയുടെ അച്ഛന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും. മോളുടെ മുഖം ഇങ്ങനെ കാണുമ്പോ ആർക്കായാലും സങ്കടം വരും. ഞങ്ങളും ആ സങ്കടത്തിൽ തന്നെയാ. എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല. ഇവിടെ വന്ന് സംസാരിച്ചപ്പോ എല്ലാവരും അവരുടെ ഭാഗത്താ. മോളെ, എവിടെ നിന്റെ ഭർത്താവാണെന്ന് പറയുന്ന അവനെവിടെ? അവനോട് എനിക്ക് നാല് പറയാനുണ്ടെന്ന് വേണു പറയാണ്. ഈ സമയത്ത് അനിയും ആദർശവും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും അങ്ങോട്ട് വരികയാണ്. എന്താടാ എന്റെ മോളെ ഇങ്ങനെ തല്ലിയിട്ടും നീയൊന്ന് ചോദിക്കാഞ്ഞേ? അത് കിട്ടേണ്ടത് തന്നെയായിരുന്നു. എന്റെ ഏട്ടത്തിയെ തള്ളിയിട്ടേനാ അവൾക്കിങ്ങനെ അടി കിട്ടിയത്. ഏട്ടത്തിയെ തള്ളിയിടാൻ പാടുവോ? മോളറിയാതെ തള്ളി അവള് വീണു. അതിന് ഇങ്ങനെയൊക്കെ തല്ലാൻ പാടോ? എന്റെ മോളുടെ കവള് കണ്ടോ, ചുകന്ന് കിടക്കുക. മൂർത്തി സാറിനൊന്നും പറയാനില്ലേ? മൂർത്തി സാർ എന്താ ഇങ്ങനെ മിണ്ടാൻ നിൽക്കുന്നേ? ഞാൻ എന്താ വേണു പറയണ്ടേ? ഞാൻ നിന്റെ മോളോട് പലതവണ പറഞ്ഞു, അച്ഛനെ വിളിച്ച് ഇക്കാര്യങ്ങളൊന്നും പറയണ്ട, ഇതൊക്കെ ചെറിയ കാര്യം, വെറുതെ വീട്ടിൽ വിളിച്ച് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന്. അത് കേൾക്കാതെ നിന്റെ മോള് തന്നെയാ നിന്നെ വിളിച്ചത്. ഇനിയിപ്പോ മോളുടെ തീരുമാനം പോലെ എന്താച്ചാ നീ ചെയ്യേ, അല്ലാതെ എനിക്കിതിലൊന്നും പറയാനില്ല. നന്ദു ചെയ്തേല് ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും ഇങ്ങനെ കൈ മലർത്തിയാലോ? എന്തായാലും എന്റെ മോളെ ഇനി ഞങ്ങൾ ഇവിടെ നിർത്തുന്നില്ല, ഞാൻ കൂടെ കൊണ്ടുപോവാ. ഇത് കേട്ട് ദേവയാനി പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്.
മോൾ അനിയുടെ ഭാര്യയാ, അവള് നിൽക്കേണ്ടത് ഇവിടെയല്ലേ, അവളിവിടെ നിൽക്കട്ടെ, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ ഒരുപാട് തവണയായി നിങ്ങളിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. എന്റെ മോളെ ഇങ്ങനെ തല്ലി ചതയ്ക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എന്റെ മോളെ എന്റെ കൂടെ പോന്നോട്ടെ. അങ്ങനെ അനാമികയും പറയുന്നുണ്ട്, വല്യമ്മേ ഞാൻ പോവാ, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. അനിക്കാണെങ്കിൽ എന്നെ വേണ്ട, പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ഞാൻ എന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ പോവാ എന്നും പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് അനാമിക വരുന്നുണ്ട്.